പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ രക്ഷപ്പെട്ടിരിക്കുകയാണ് അഭിഷേക്. ദേവബാല തിരികെ വന്നതിനെ തുടർന്ന് അഭിഷേകല്ല തട്ടിക്കൊണ്ടുപോയത് എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാവുകയാണ്. ഇതോടെ ഇനി യാതൊരു വിധത്തിലും പേടിക്കേണ്ട എന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ അഭിഷേകിനോട് പറയുന്നു. അഭിഷേകിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധയുള്ള ഒരു ഭാര്യയെയാണ് കിട്ടിയിരിക്കുന്നത്. അഭിഷേക് അത് ആലോചിച്ചുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷിക്കണം. എന്ത് സ്നേഹമാണ് അവൾക്ക് നിന്നോട്. നിനക്ക് ഒന്നും വരരുത് എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് അവൾക്കുള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇങ്ങനെയുള്ള ഭാര്യമാരെ കിട്ടുന്നതിന് പുണ്യം ചെയ്യണം അഭിഷേക്. എന്നാൽ അഭിഷേകിന് ഈ കേൾക്കുന്നതൊന്നും ഒട്ടും ഇഷ്ടമാകുന്നില്ല. ഇതിനിടയിൽ അഭിഷേക് എൻ്റെ സ്നേഹം തിരിച്ചറിയുന്ന ഒരു ദിവസം വരും. ആ ഒരു ദിവസത്തിനായി കാത്തിരിക്കുകയാണ് സാർ. ഇപ്പോൾ അവൻ എന്നോട് ദേഷ്യമായിരിക്കും, പക്ഷേ ഒരു നാൾ അവൻ എന്നെ സ്നേഹിക്കും, അത് എനിക്ക് ഉറപ്പുണ്ട്. ആ ഒരു ദിവസത്തിനായി ഞാൻ ഇനിയും കാത്തിരിക്കും. അതിൽ എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന ദേവബാല ഇതേ തുടർന്ന് അഭിഷേകിൻ്റെ കൂടെ വീട്ടിലേക്ക് തിരികെ എത്തുകയാണ്. എന്നാൽ സോഹനോട് ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. തിരികെ ഓഫീസിലേക്ക് ജോലിക്ക് പോകാൻ സാധിക്കുമോ? അതോ എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിഞ്ഞതിനെ തുടർന്ന് ഇനി ഞങ്ങളുടെ വിവാഹം നടക്കുമോ എന്നുള്ള ചോദ്യമെല്ലാം ചോദിക്കുന്ന അഭിഷേക് ഞാൻ തകർന്നു പോയിടാ എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് നിന്നെ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്ന് എനിക്കറിയില്ല. കാര്യങ്ങൾ ഇപ്പോൾ വളരെ മോശമായ രീതിയിൽ തന്നെയാണ് പോകുന്നത്. എന്തായാലും തളരാതിരിക്കൂ, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞില്ലേ? ഇത് കേൾക്കുന്ന അഭിഷേക്, തെളിഞ്ഞിട്ട് എന്താടാ കാര്യം, ഇവളെൻ്റെ തലയിലായില്ലേ? ഇപ്പോൾ നാട്ടിൽ മുഴുവൻ പാട്ടാണ് ഞാനാണ് ഇവളുടെ ഭർത്താവെന്ന്. ഈ തലയ്ക്ക് സുഖമില്ലാത്ത ഈ പ്രാന്തിയുടെ കൂടെ എങ്ങനെയാടാ ഞാൻ ജീവിക്കുക? എൻ്റെ ഇഷ പോലും ഇനി എന്നെ തിരിഞ്ഞു നോക്കില്ല. ഹോ, എനിക്ക് ആകെ ജീവിതം മടുത്തുപോയി എന്ന് പറഞ്ഞുകൊണ്ട് അഭിഷേക് അവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ ഇതേ സമയം ദേവബാല തിരിച്ചെത്തിയതിനെ തുടർന്ന് ദേവരാജൻ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. തൻ്റെ മകളെ ഓടിവന്ന് കെട്ടിപ്പിടിക്കുന്ന അയാൾ എവിടെയായിരുന്നു നീ എന്ന് ചോദിക്കുന്നു. ഇതോടെ അതൊക്കെ വലിയൊരു കഥയാണ് എന്ന് പറയുന്ന ദേവബാല അഭിഷേകിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു എന്ന് അറിയിച്ചിരിക്കുകയാണ്. അഭിഷേകല്ല ഇതോടെ ദേവബാലയെ തട്ടിക്കൊണ്ടുപോയത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ് ദേവരാജന്. ഇതോടെ ദേവരാജൻ അഭിഷേകിനോട് എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. അഭിഷേക്, ഞാൻ എൻ്റെ മകളുടെ കാര്യത്തിൽ സ്വാർത്ഥനാണ്. അതുകൊണ്ടാണ് എനിക്ക് നിനക്കെതിരെ മൊഴി നൽകേണ്ടതായി വന്നത്. നീയാണ് എൻ്റെ മകളെ തട്ടിക്കൊണ്ടുപോയത് എന്ന് പറയേണ്ടതായി വന്നത്. നീ അതെല്ലാം മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് കേൾക്കുന്ന അഭിഷേക്, ഇനി ഞാൻ എന്താണ് മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ തന്നെ പറ. എൻ്റെ ജീവിതം വെച്ചാണ് നിങ്ങളെല്ലാവരും കളിക്കുന്നത്. എനിക്കെതിരെ എല്ലാ തെളിവുകളും നിങ്ങൾ പോലീസിന് മുന്നിൽ നിരത്തി കൊടുത്തു. ഇപ്പോൾ നിങ്ങളുടെ മകൾ എൻ്റെ ഭാര്യയായി. ഞാൻ ഇഷ്ടപ്പെടാത്ത വിവാഹം കഴിഞ്ഞു. നിങ്ങളെ സഹായിക്കണം എന്ന് കരുതിയത് എൻ്റെ തെറ്റ്. അത് എൻ്റെ മാത്രം തെറ്റ് തന്നെയാണ്. ഒരിക്കലും ഞാൻ അത് ചെയ്യാൻ പാടില്ലായിരുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ മകൾക്കും എന്തു തന്നെ വന്നാലും തിരിഞ്ഞു നോക്കാതെ ഞാൻ പോകണമായിരുന്നു. പക്ഷേ എനിക്കത് ചെയ്യാനുള്ള മനസ്സ് തോന്നിയില്ല. അതിൻ്റെ പ്രതിഫലമായിട്ടാണ് ഞാൻ ഇതെല്ലാം അനുഭവിച്ചത്. നന്നായി, ഇപ്പോഴെങ്കിലും എനിക്ക് ആ ഒരു തിരിച്ചറിവുണ്ടാകട്ടെ എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഇത്രയും ഗതികെട്ടവൻ വേറെ ഇല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അഭിഷേക് അവിടെ നിന്ന് പോവുകയാണ്. ഇതോടെ അഭിഷേകിനോട് എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കും എന്നറിയാതെ പകച്ചു പോകുന്ന ദേവരാജൻ ഇതേ തുടർന്ന് തൻ്റെ സുഹൃത്തിനെ ഫോൺ ചെയ്യുകയാണ്. എടോ, അവൾ തിരിച്ചെത്തി. ദേവബാല ഒരു പോറൽ പോലുമില്ലാതെ അവൾ തിരിച്ചെത്തിയിരിക്കുന്നു. അവളെ തട്ടിക്കൊണ്ടുപോയത് അഭിഷേകൊന്നുമല്ല. അതിനുള്ള കാര്യവും അവൾ തുറന്ന് പറഞ്ഞു കഴിഞ്ഞു. പോലീസ് അധികം വൈകാതെ തന്നെ അവളെ കിഡ്നാപ്പ് ചെയ്തവരെ പൊക്കും എന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഇനി യാതൊരു പ്രശ്നവും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് കേൾക്കുന്ന അയാൾ, ഇനിയിപ്പോ എന്താണ് ചെയ്യേണ്ടത്? ചികിത്സ മുന്നോട്ട് കൊണ്ടുപോവുകയല്ലേ? ചികിത്സയുടെ കാര്യമല്ല, മറിച്ച് ഇനി എങ്ങനെയാണ് അഭിഷേകിനെ ഫേസ് ചെയ്ത് ഇവിടെ നിൽക്കുക? ഈ വീട്ടിൽ നിന്ന് ഞാൻ പോയാലോ എന്ന് ആലോചിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന്, അങ്ങനെ ചെയ്യരുത്, അത് അഭിഷേകിനെ പേടിച്ച് ഓടിയതുപോലെയാവില്ലേ? മാത്രവുമല്ല, ഇപ്പോൾ ദേവബാലയുടെ ചികിത്സയോ അത് പൂർണ്ണമാക്കാതെ എവിടേക്ക് പോയിട്ടും യാതൊരു ഉപകാരവുമില്ല.
ഇതിപ്പോൾ പോലീസിൻ്റെ മുന്നിൽ വരെ അവൻ ദേവബാലയുടെ ഭർത്താവാണ്. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ താമസിക്കാൻ നിങ്ങൾക്ക് ആരുടെയും അനുവാദം ആവശ്യമില്ല. ധൈര്യമായി മുന്നോട്ടു പോകണം. ചികിത്സ തുടങ്ങട്ടെ. നമുക്ക് നമ്മളുടെ മകളുടെ ജീവിതമാണ് പ്രധാനം. അത് കഴിഞ്ഞു മതി മറ്റെന്തും. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുകയാണ് അയാൾ. ഇതോടെ വീണ്ടും അഭിഷേകിൻ്റെ വീട്ടിൽ താമസം തുടരുന്നതിനായി തീരുമാനമെടുത്തിരിക്കുകയാണ് ദേവരാജൻ. എന്നാൽ ഇതേ സമയം അഭിഷേകാകട്ടെ ഇഷയെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ്. പക്ഷേ അപ്പോഴാണ് അഭിഷേകിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു ദുരന്തം വന്നു സംഭവിക്കുന്നത്. Do like, share and subscribe.